നമസ്കാരം. മുസ്ലിം വഖഫ് നിയമത്തിൽ ബി ജെ പി സർക്കാർ വരുത്താൻ പോകുന്ന പ്രധാന മാറ്റങ്ങൾ. പേര്: Unified Waqf Management Empowerment Efficiency and Development Act. അഞ്ചു വർഷമെങ്കിലും മുസ്ലിമായി ജീവിച്ച ഒരു വ്യക്തിക്ക് സ്വന്തം പേരിലുള്ള സ്വത്ത് മാത്രമേ വഖഫ് ചെയ്യാൻ കഴിയൂ. സ്ത്രീകളുടെ സ്വത്ത് അവരുടെ സമ്മതമില്ലാതെ വഖഫ് ചെയ്യരുത്. വഖഫ് ബൈ യൂസർ എന്ന അവകാശം ഉപയോഗിച്ച് വാടകക്കാരനോ ലീസിനെടുത്ത ആളോ അത്തരം വസ്തുക്കൾ വഖഫ് ചെയ്യരുത്. ഇതുവരെ വഖഫ് സ്വത്തുക്കൾ സർവേ ചെയ്തത് വഖഫിന്റെ സ്വന്തം സർവേ കമ്മീഷൻ ആയിരുന്നു. എങ്കിൽ ഇനി മുതൽ അത് ജില്ലാ കളക്ടർ നിയോഗിക്കുന്ന സർവേയർ ആയിരിക്കും. ഇതുവരെ വഖഫ് ബോർഡിൽ സുന്നികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുതൽ അതിനു പകരം സുന്നി, അഖാവാനി, ഷിയോബോറി, അഹമ്മദീയ ജമാഅത്തെ എന്നീ മുസ്ലിം വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തും. ഇതുവരെ വഖഫ് ബോർഡിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇനി മുതൽ രണ്ട് സ്ത്രീകളെയും കൂടി ഉൾപ്പെടുത്തും. ഇനി മുതൽ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിം മെമ്പർമാരെയും ചേർക്കും. കാരണം ഇന്ത്യയിൽ ധാരാളം നോൺ മുസ്ലിം വസ്തുക്കൾ കയ്യേറ്റം ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ വഖഫ് ചെയ്തിരിക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക് ഒരു രജിസ്ട്രാർ ഇല്ല. അതിനായി ഒരു സെൻട്രൽ പോർട്ടൽ നിലവിൽ വരും. അതിൽ മാത്രമേ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് കൃത്യമായ ഡാറ്റാബേസ് ഉണ്ടാകും. ആരുടെങ്കിലും ഭൂമി വഖഫ് ചെയ്യുന്ന പക്ഷം അയാളെ മുൻകൂട്ടി അറിയിച്ച് അയാൾക്ക് പറയാനുള്ള വാദമുഖങ്ങൾ മുഴുവൻ കേട്ടതിനു ശേഷമേ ആ ഭൂമി വഖഫ് ചെയ്യാൻ പാടുള്ളൂ. ഇതുവരെ വഖഫ് സ്വത്തുക്കളിൽ തർക്കമുണ്ടായാൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ തന്നെയായിരുന്നു. എന്നാൽ ഇനി മുതൽ അത് ഇന്ത്യൻ കോടതിയുടെ കീഴിലേക്ക് വരും. അക്കാര്യത്തിൽ അപ്പീൽ കൊടുക്കാൻ ഹൈക്കോടതിയിൽ തൊണ്ണൂറ് ദിവസമെന്ന സമയപരിധിയും നിശ്ചയിക്കും. വഖഫ് സ്വത്തുക്കളുടെ ട്രസ്റ്റിയായി പ്രവർത്തിക്കുന്ന മുത്തവല്ലി എല്ലാ മാസവും സെൻട്രൽ പോർട്ടലിൽ വഖഫ് സ്വത്തുക്കളുടെ മാസക്കണക്കുകളും വർഷാവസാനം വർഷക്കണക്കുകളും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. വഖഫ് ഭൂമിയിൽ എൻക്രോച്ച് നടന്നാൽ അത് ഒഴിപ്പിക്കാനുള്ള ക്രിമിനൽ അധികാരം വഖഫ് ട്രൈബ്യൂണലിന് ആയിരുന്നു. അത് ജില്ലാ കളക്ടറിലേക്ക് മാറും. ജില്ലാ കളക്ടറെയും രജിസ്ട്രാറെയും ബോർഡിനു മുന്നിൽ വിളിച്ചു വരുത്താനും അവർക്ക് ഉത്തരവ് നൽകാനുമുള്ള വഖഫ് ബോർഡിന്റെ അധികാരം എടുത്തുമാറ്റും. വഖഫ് സ്വത്തുക്കളിൽ സംശയം തോന്നിയാൽ അത് പരിശോധിച്ച് തീരുമാനമെടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ തന്നെയായിരുന്നു. ഇനി മുതൽ അത്തരം അന്വേഷണം നടത്തുന്നത് ജില്ലാ കളക്ടറും തീരുമാനമെടുക്കുന്നത് ഇന്ത്യൻ കോടതിയിലുമായിരിക്കും. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട പതിനഞ്ച് പോയിന്റുകൾ മാത്രമാണ് ഭേദഗതികൾ എന്ന് ധരിക്കരുത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുന്നിലിരിക്കുന്ന ഈ വിഷയം എപ്രകാരമോ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ശുപാർശകളോടുകൂടി സർക്കാരിന് സമർപ്പിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അവ അത് പാർലമെന്റിൽ സമർപ്പിക്കുകയും പാർലമെന്റിൽ സമർപ്പിക്കുമ്പോൾ നടത്തുന്ന ചർച്ചകളുടെയും ഭേദഗതികളുടെയും കൂടി അടിസ്ഥാനത്തിൽ പാർലമെന്റ് പാസാക്കുന്ന നിയമമായിരിക്കും ഇനി വരാൻ പോകുന്ന വഖഫ് ബോർഡിലെ ഭേദഗതികൾ. ഈ മാറ്റത്തിനെതിരെയാണ് എൽ ഡി എഫിലെയും യു ഡി എഫിലെയും നൂറ്റി നാൽപ്പത്തിനാല് എം എൽ എമാരും നിയമസഭയിൽ പ്രമേയം പാസാക്കിയത്.
ചിന്തിക്കൂ, ആരാണ് വർഗീയവാദികളെന്ന്. കടപ്പാട് advocate Jayasuryan Pala. News desk Bharathabhumi.